വേറെങ്ങും സ്ഥലമില്ലായിരുന്നു. അയ്യോ, നോക്കല്. അയ്യോ, കടിക്കല്ലേ, കടിക്കല്ലേ, എന്നെ കടിക്കല്ലേ, ഞാൻ പാവമാണ്. അയ്യോ അയ്യോ, എന്റെ കണ്ണിലൊന്നും ചെയ്യല്ലേ. അയ്യോ അയ്യോ, പോ. പച്ചപ്പുൽച്ചാടിയാണോ? നീയാണോ പച്ചപ്പുൽച്ചാടി? ഇതെവിടെ നിന്നിപ്പം വന്നേ എന്റെ കണ്ണിലിരിക്കാൻ? അയ്യോ. അപ്പൊ അവര് പാട്ടുണ്ടല്ലേ, എല്ലാം ചാടി നടക്കുന്ന പുൽച്ചാടി, നീയും എന്നെ പോലൊരു പുൽച്ചാടി. അയ്യോ, പോണില്ലേ? പോ. അയ്യോ അയ്യോ അയ്യോ. കടിക്കല്ലേ, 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 കടിക്കല്ലേ. അയ്യോ. പോടേ. കൈ കയറ്, എന്റെ കയ്യിൽ കയറ്. ആ, രക്ഷപ്പെട്ടു. അയ്യോ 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 അയ്യോ. നിലാവ് കാണാൻ വന്നപ്പോൾ പുൽച്ചാടി തലേ കയറി, ചാടി മുഖത്ത് കയറി. എല്ലാം ചാടി നടക്കും പുൽച്ചാടി, നീയും എന്നെ പോലൊരു പുൽച്ചാടി. വാ. നിലാവ് പാക്കല, നിലാവ് പാക്കല, നിലാവ് കാണാൻ വന്നതാണേ ഞാൻ. അതിനും ഭയമില്ല. ദാ. അതിനും പേടിയില്ല, എനിക്കും പേടിയില്ല.